ഓം ശ്രീ മഹാഗണപതി നമഃ. jyothisha sangeetha yatra P V ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ ചതുർഗ്രഹ യോഗം, നാല് ഗ്രഹങ്ങൾ എടവം രാശിയിൽ ഒരുമിച്ച് യോഗം ചെയ്തു നിൽക്കുന്ന ഈ നാളുകാർക്ക് മെയ് മുപ്പത്തൊന്ന് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ അത്യപൂർവമായിട്ടുള്ള ഗുണം ചെയ്യും. കോടീശ്വര യോഗം വരെ അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. നാല് ഗ്രഹങ്ങൾ സൂര്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളാണ് യോഗം ചെയ്ത് നിൽക്കുന്നത്. ഇത് ശുക്രൻ്റെ സ്വക്ഷേത്രവുമാണ്. ഈ നാല് ഗ്രഹങ്ങൾ ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുക എന്ന് വിശദീകരിക്കാം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തും. ആയിട്ട് പറയാൻ പോകുന്നത് അശ്വതി, ഭരണി, കാർത്തികാല് മേടക്കൂറുകാർക്കാണ്. അവരുടെ രണ്ടാം കൂറിലാണ് കുടുംബസ്ഥാനത്ത് ധനസ്ഥാനത്ത് നാല് ഗ്രഹങ്ങൾ ഒരുമിച്ച് യോഗം ചെയ്ത് സഞ്ചരിക്കുക. ഈ സഞ്ചാരം ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ കുടുംബസുഖമുണ്ടാകും. കുടുംബത്തിൽ മംഗളകാര്യങ്ങളും മറ്റ് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും വന്നു ചേരും. സാമ്പത്തികമായി ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുന്ന ഒരു സമയവും കൂടിയാണ്. രണ്ടാം കൂറിൻ്റെ അധിപനും ഏഴാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ സ്വക്ഷേത്രത്തിൽ തന്നെ സഞ്ചരിക്കുമ്പോൾ തൻ്റെ പങ്കാളിയിൽ നിന്നുള്ള നേട്ടമുണ്ടാകും. ബിസിനസ് സംബന്ധമായി ശോഭിക്കും. വാഹനം എന്നിവ അധീനതയിൽ വന്നു ചേരും. വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വാഹനം വാഹനം വാങ്ങാൻ സാധിക്കും. ബുധൻ്റെ യോഗവും കൂടിയുള്ളതിനാൽ മൂന്നാം കൂറിൻ്റെ അധിപനും ആറാം കൂറിൻ്റെ അധിപനും ബുധൻ്റെ യോഗവും കൂടിയുള്ളതിനാൽ കുടുംബത്തിൽ തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടും. സ്വരച്ചേർച്ചയിലാകും. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാം അനുകൂല സമയവുമാണ്. ശത്രുതകളെല്ലാം നീങ്ങി നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. രോഗങ്ങളുള്ളവർക്ക് രോഗശമനമുണ്ടാകും. അഞ്ചാം കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ രണ്ടാം കൂറിൽ ഇവരൊരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നത് ഗുണം ചെയ്യും. മക്കൾക്ക് ഏതെങ്കിലും തരത്തിൽ വിദ്യാ വിദ്യാഭ്യാസത്തിനോ ഉന്നത വിദ്യാഭ്യാസത്തിനോ തടസ്സമുണ്ടെങ്കിൽ അതൊക്കെ മാറും. വിവാഹത്തിന് തടസ്സമുണ്ടെങ്കിൽ അതും മാറും. ഇനി അവരുടെ ഏതെങ്കിലും തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവാൻ തൊഴിൽപരമായി അന്വേഷിക്കുന്നവർക്ക് അത് ഗുണം ചെയ്യും. തൊഴിൽ കിട്ടാനുള്ള സാധ്യതയുണ്ടാകും. വ്യാഴം രണ്ടാം കൂറിൽ സഞ്ചരിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന കാലമാണ്. അങ്ങനെ നാല് ഗ്രഹങ്ങൾ ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഈ ദോഷമുള്ള ഗ്രഹങ്ങൾക്കും ഈ യോഗഫലം കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ജീവിതത്തിൽ വളരെ മെച്ചപ്പെട്ട ഒരു കാലമാണ് ഈ ചതുർഗ്രഹ യോഗം. ദൂരയാത്ര വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധ്യമാകും. ഇനി വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കെല്ലാം മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി തെളിഞ്ഞു വരുന്നതാണ്. പൊരുത്തെല്ലാം ശരിയായി വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സമയമുണ്ടാകും. ഈ ഈ കാലം വളരെ പ്രയോജനപ്പെടുത്തിയാൽ അത് നല്ല രീതിയിലേക്ക് അനുഭവത്തിൽ വന്നു ചേരും. അടുത്തത് കർക്കിടകക്കൂറാണ്. പതിനൊന്നാം കൂറിലാണ് സൂ ഈ ചതുർഗ്രഹ യോഗം സഞ്ചരിക്കുന്നത്. പുണർതംകാല് പൂയ്യം ആയില്യ നക്ഷത്രം കർക്കിടകക്കൂർ. കർക്കിടകക്കൂറുകാർക്ക് മനസ്സിൽ ആഗ്രഹിച്ച പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. രണ്ടാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ധനാധിപൻ്റെ അധിപനുമായിട്ടുള്ള സൂര്യൻ പതിനൊന്നാം കൂറിൽ നിൽക്കുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. സർക്കാർ ജോലിക്കോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഗുണമുണ്ടാകും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. പതിനൊന്നിലെ വ്യാഴവും പതിനൊന്നിലെ സൂര്യനും പതിനൊന്നിലെ ശുക്രനും പതിനൊന്നിലെ ബുധനും ഏറെ നേട്ടങ്ങൾ കൊയ്യാനുള്ള സമയമാണ്. ഈ ചതുർഗ്രഹ യോഗം ഇവർക്ക് കോടീശ്വര യോഗം വരെ അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. വളരെ മെച്ചപ്പെട്ട ജീവിത രീതി കിട്ടുന്ന ഒരു കാലമാണ്. ഇത് വളരെ പ്രയോജനപ്പെടുത്തിയാൽ ഈ കർക്കിടകക്കൂറുകാർക്ക് അതീവ ഗുണം വന്നു ചേരും. പല വിഷമങ്ങളും ദുരിതങ്ങളും ഈ കർക്കിടകക്കൂറുകാർക്ക് രോഗപ്രയാസങ്ങളെല്ലാം വന്ന് അനുഭവിച്ച ഒരു സമയമാണ്. അതൊക്കെ മാറി എല്ലാം നല്ല സന്തോഷകരമായ അനുഭവങ്ങളും ഈ കർക്കിടകക്കൂറുകാർക്ക് വന്നു ചേരുന്നതാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. മകം പൂരം ഉത്രംകാല് ചിങ്ങക്കൂർ. ഈ ചിങ്ങക്കൂറുകാർക്കും പത്താം കൂറിലാണ് ഈ ചതുർഗ്രഹ യോഗം കർമ്മഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കർമ്മഭാവത്തിൽ ലഗ്നക്കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ പത്താം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ഏറെ നേട്ടങ്ങൾ കിട്ടും. കർമ്മസംബന്ധമായ കാര്യങ്ങൾ, ജോലിയിൽ ഉന്നതമായ സ്ഥാനം, സ്ഥാനഗുണം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടുതൽ മെച്ചപ്പെട്ട ഏതെങ്കിലും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് അർഹിക്കുന്ന രീതിയിലുള്ള ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി വിദേശത്തോ മറ്റു തൊഴിൽ ഈ നമ്മുടെ ദേശം വിട്ടിട്ടോ പോകുന്നവർക്കെല്ലാം ഉദ്ദേശകാര്യം സാധിക്കും. വീടെടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് ഗുണം ചെയ്യും. ഇനി ക്രയവിക്രയം ഇടപാടുകൾ സംബന്ധമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച് അത് തടസ്സം വന്നവർക്ക് ഈ സമയം അത് പ്രയോജനപ്പെടുത്തിയാൽ പെട്ടെന്ന് ഇടപാട് നടക്കുന്നതാണ്. എല്ലാം കൊണ്ടും മകം പൂരം ഉത്രങ്കാല് ചിങ്ങക്കൂറുകാർക്കും ഈ ചതുർഗ്രഹയോഗം നല്ല അനുഭവയോഗ്യമായി തീരും. അടുത്തത് കുംഭം രാശിക്കൂറാണ്. അവിട്ടം മര ചതയം പൂരിട്ടാതി മുക്കാല് കുംഭക്കൂർ. കുംഭക്കൂറിന് നാലാം കൂറിലാണ് ചതുർഗ്രഹയോഗം സഞ്ചരിക്കുന്നത്. വീടെടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കോ വീട് മാറി താമസിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കോ കാര്യസാധ്യമുണ്ടാകും. പുതിയ വീടിൻ്റെ പ്രാരംഭ ഘട്ടങ്ങൾക്കെല്ലാം നല്ല സമയമാണ്. ഈ സമയം പ്രയോജനപ്പെടുത്തുക. ഭാഗ്യാധിപൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ നാലാം കൂറിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ, യോഗം എല്ലാ ഗ്രഹങ്ങളും യോഗം ചെയ്ത് നിൽക്കുമ്പോൾ പങ്കാളിയിൽ നിന്നുള്ള സ്ഥലമോ വീടോ അധീനതയിൽ കിട്ടാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടാകും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്ക് അനുഭവയോഗ്യമായി തീരും. സാമ്പത്തികമായി കടം കൊടുത്തവർക്ക്, ഇടപാട് നടന്നവർക്ക്, അത് കിട്ടാതെ നിൽക്കുന്നവർക്ക് അത് കിട്ടാനുള്ള ഒരു സന്ദർഭം ഉണ്ടാകും. തറവാടിൽ നല്ല മംഗളകരമായിട്ടുള്ള വിവാഹമോ മറ്റേതെങ്കിലും കർമ്മസംബന്ധമായ കാര്യങ്ങൾക്കോ കൂടിച്ചേരൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എല്ലാം കൊണ്ടും ഈ കുംഭക്കൂറുകാർക്കും ഈ ചതുർഗ്രഹ യോഗം നല്ല അനുഭവങ്ങൾ കിട്ടാനുള്ള കാലമാണ്. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ് ഈ ചതുർഗ്രഹ യോഗത്തിന് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുക. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നല്ല കമൻസ് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.